എൻ്റെ അടുത്തിരിക്കുന്ന ഈ കുട്ടിക്കുറുമ്പിയെ നിങ്ങൾക്ക് മനസ്സിലായോ?
കാവിൽ വാഴുമൊരു കന്നി പൊൻകളരി വാതിലിലെ ദേവി.
ഇൻസ്റ്റഗ്രാമില് ദിവസങ്ങൾ കൊണ്ട് മില്യൺ ആൻഡ് മില്യൺ വ്യൂസ് കിട്ടിയ കുട്ടിക്കുറുമ്പിയാണ് ഇത്, janikutty. ഇന്ന് നമ്മൾ ജാനിക്കുട്ടിയുടെ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. janikutty, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, വെള്ളത്തിൽ എന്ത് കളിയാ കളിക്കുന്നേ? എനിക്കിതാ, ഇതാണ് janikutty. എന്റെ ഫോട്ടോ എടുത്തു തരുമോ?
ഒരു ഫോട്ടോ എടുത്തോളൂ.
നീ ഫോട്ടോ എടുക്കുന്നേ?
ബന്ധുക്കളും നാട്ടുകാരൊക്കെ നെഗറ്റീവ്, കമന്റ് ഫുള്ളും പോസിറ്റീവ്.
പോസിറ്റീവ്
ഇവളെ എൻ്റെ വീട്ടിൽ നിന്ന് പൊക്കിയിട്ടുണ്ട്, എൻ്റെ റൂമിൽ നിന്ന്. എൻ്റെ അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് അത് നമ്മളറിയത്തില്ല.
അന്ന് വരെ പറഞ്ഞു.
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി.
ഇവളെ അനീതിയാണ് പൊക്കിയത്.
അങ്ങനെ അല്ല,
എനിക്കത് നൈറ്റൊന്നുമല്ല, ഇനി വേറെ വല്ലതും പറഞ്ഞു. അല്ല, അപ്പം ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ എപ്പോഴോ
ആ അപ്പോഴൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു.
എങ്ങനെയാ അറിഞ്ഞോ?
നാട്ടിൽ വന്ന ഇവളെ അച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരിക്കൽ കമ്പൗണ്ട് ഓട്ടി, ഞാൻ ഓടിക്കളഞ്ഞു, ഞാൻ നിന്നില്ല. 6 വർഷം പിണക്കമായിരുന്നു രണ്ട് വീട്ടുകാരും.
നമ്മളെ രജിസ്റ്റർ മാരേജ് വരെ കഴിഞ്ഞെന്ന് അടിച്ചിറക്കിയ ആൾക്കാരാണ്.
ആ, ഞാൻ ഇവളും കൂടെ ബൈക്കിൽ ഇരുന്ന് ബൊക്കെയൊക്കെ പിടിച്ചോണ്ട് പോണേ മേരേജ് കഴിഞ്ഞ്. ഇപ്പൊ അന്ന് ഓടിച്ച വഴി കൂടെ പുള്ളിക്കാരി ഇവളെ പിടിച്ചോണ്ട് നടന്നു.
നിങ്ങളുടെ ഉള്ളിലെ ആ കുട്ടി ഉണർന്നാണോ?
അല്ല, അവളെ നമ്മളെ നഷ്ടപ്പെട്ടു പോയത് അവക്ക് കിട്ടണ്ടേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കും അതൊന്നും വന്നിട്ടില്ല.
ടാറ്റ
ചേച്ചിക്കൊരു ഉമ്മതാ.
ഒരു ഉമ്മ കൊടുത്തിട്ട് വരാം.
ഉമ്മ, ഒരു കള്ളിപ്പെണ്ണേ, കള്ളിപ്പെണ്ണേ.
അവളെ നമ്മളെ വീടിന്റെ ബാക്കിൽ തന്നെ അവൾക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലമുണ്ട്, കിച്ചണ് പോലെ. അവള് ചിരട്ടയൊക്കെ വെച്ച് മണ്ണൊക്കെ വെച്ച് ത്രാസ് അവിടെ പോയിരുന്നോളൂ.
മണ്ണും വെള്ളവും എപ്പോഴും തന്നെ. വെളിയിറങ്ങി പൈപ്പ് തുറന്ന് വെള്ളത്തിൽ കളിക്കാനൊക്കെയാണ് ഭയങ്കര യാത്രയാണ് ഇഷ്ടം അവക്ക്.
ഇഷ്ടം അതാണ്.
വിൻഡോ സീറ്റ് വേണം.
അപ്പൊ ജാനിക്കുട്ടിയുടെ സന്തോഷം കാണുമ്പോ നമുക്കൊരു സന്തോഷമാണ്. janikutty ഒരു ഡാൻസ് കളിച്ച് കാണിക്കോ?
പഞ്ചാരണി പഞ്ചാലനി നെഞ്ചുലച്ചേ എന്റെ നെഞ്ചുലച്ചേ.
അടിക്കൊരു തിയറി കൊണ്ട തിരിച്ചടി ഫ്രീ.
ജാനിക്കുട്ടിയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജാനിക്കുട്ടിയുടെ അമ്മയും അച്ഛനുമാണ്, ഗോപിക, കിഷോർ. എന്തൊക്കെയാണ് ജാനിക്കുട്ടിയുടെ വിശേഷങ്ങള്?
അങ്ങനെ പറയാൻ ഇപ്പൊ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ വെള്ളവും ചെളിയൊക്കെ തന്നെ.
വെള്ളം ചെളിയുമാണ് ജാനിക്കുട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്.
മഴ,
മഴ.
മഴ, ആറ്.
ആറ്, ചെളി.
janikutty എന്തായി കേക്കുന്നേ? വെള്ളം ഇഷ്ടമാണോ ജാനിക്കുട്ടിക്ക്? വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണോ?
ആ
മഴ ഇഷ്ടമുണ്ടെന്ന് പറ.
മഴ ഇഷ്ടമാണോ?
മഴ ഇഷ്ടമുണ്ടാ?
ഷെയ്ഖാൻ എങ്ങനെ തരുന്നേ? ഷെയ്ഖാൻ ഹലോ,
ചേച്ചിടുത്ത് മഴ നനയാന്ന് പറ.
മഴ നനയാൻ പോവാമോ? പോവാ. മഴ നനയാൻ പോവാം.
പോന്ന് പറ, മഴ നനയാ
കുളിക്കാൻ പോവാന്ന് റാറ്റില്.
ആറ്റി കുളിക്കാൻ പോവാ?
പോന്ന് പറ.
പോവാമോ?
ദേ ചേച്ചി.
എങ്ങനെയാണ് ജാനിക്കുട്ടിയുടെ ഒരു ദിവസം തുടങ്ങുന്നത്? ജാനിക്കുട്ടിയുടെ ഒരു ഡേ ഇൻ my life ഒക്കെ എങ്ങനെയാണ്?
ആ, വലിയ കരച്ചിലൊന്നുമില്ല.
പുള്ളിക്കാരി രാവിലെ എഴിക്കും പോലെ ഇരിക്കും. ഉറക്കം എഴിച്ച് കരഞ്ഞോണ്ടാണ് പറഞ്ഞെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് മൂഡൗട്ടായിരിക്കും. കരഞ്ഞില്ലെങ്കിൽ ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ കരഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ടിവിയിൽ പാട്ടിട്ട് കൊടുക്കും.
പാട്ടിട്ടു പിന്നെ ഡാൻസ് ആയി പിന്നെ മറന്നു പോകും.
ഇവക്ക് കുറച്ച് ഫേവറേറ്റ് പാട്ടുകളുണ്ട്, അത് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഡാൻസ് തുടങ്ങും.
മൂഡ് ഓഫ് മാറുമോ?
പിന്നെ മറന്നു അവള് കരഞ്ഞോണ്ട് കളിക്കും, പിന്നെ
മാറുമോ?
പിന്നെ വലിയ പ്രശ്നമില്ല.
പിന്നെ മറന്നു. പിന്നെ നമ്മൾ കൂടെ കളിക്കണം അരമണിക്കൂർ ഒരു മണിക്കൂർ. അമ്മയും എൻ്റെ അമ്മയും ഞാനും ഇവളെല്ലാം കളിച്ചാലേ ആക്റ്റീവ്.
എപ്പോഴും ഇങ്ങനെ അവളവിടെ ആരെങ്കിലും കളിച്ചുകൊണ്ടിരിക്കണം. എന്ത് കളിയായാലും ഡാൻസ് ആയാലും അവള് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കൂടെ ഇരുന്ന് ചെയ്യണം.
ഡാൻസും പാട്ടും ഒക്കെയാണ് ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം.
ഒന്ന് വരയ്ക്കണം.
വരയ്ക്കണം.
വരയ്ക്കും.
ബുക്കും പേനയൊക്കെ വെച്ചിട്ട് വരും.
അച്ഛാ വരയ്ക്കും, എന്ത് വരയ്ക്കണം നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
janikutty ആരെയൊക്കെ വരയ്ക്കുന്നേ? ജാനി വരയ്ക്കുവോ? ജാനി വരയ്ക്കുവോ?
അമ്മ ചേച്ചി വരയ്ക്കുവോ?
ആരാ അമ്മ ചേച്ചി?
അമ്മ ചേച്ചി ആരാ?
അമ്മ ചേച്ചി ആരാ? അമ്മൂച്ചി ആരാ?
കസിൻ.
കസിനാണ്. ഇപ്പൊ ജാനിക്കുട്ടിയുടെ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ janikutty ഇപ്പൊ മണ്ണിൽ
അനിയത്തിയുടെ മക്കൾ
ആ,
കളിക്കുന്നു, ചെളിയില് വെള്ളത്തിലൊക്കെ കളിക്കുന്നു. ഇപ്പൊ പല അമ്മമാരും അങ്ങനെ കളിപ്പിക്കത്തില്ല, ഒരു പൊടി പോലും ഏൽക്കാതെ കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാണ് ജാനിക്കുട്ടിയെ വെളിയിലേക്ക് ഇറക്കി മണ്ണിലൊക്കെ കളിപ്പിക്കാൻ തീരുമാനിച്ചത്?
നമ്മള് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇത് കിട്ടൂല. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ജലദോഷമായാലും നമുക്ക് ചെറുതായിട്ട് മഴ നനഞ്ഞാൽ പോലും പനി വരും.
ആ
അറിയുന്നുള്ള കുറച്ച് ടീമുണ്ട്.
അപ്പൊ നമുക്ക്
ആ ആ
പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല, ചൂടുവെള്ളം മാത്രം.
കുഞ്ഞിന് സന്ധ്യ കഴിഞ്ഞാൽ വെളിയിൽ ഇറക്കൂല, മഞ്ഞ് വീണും കുഞ്ഞിന് ജലദോഷം വരും എന്ന് പറഞ്ഞ്. പിന്നെ അതിനോട് നമുക്ക് താല്പര്യമില്ല. അവളെല്ലാം അറിഞ്ഞ് വളരണം എന്നുള്ളൊരാഗ്രഹം.
അവള് ഇപ്പം ഒരു വയസ്സാവും മുന്നേ തന്നെ മഴ നനഞ്ഞു തുടങ്ങിയതാണ്.
ആഹാ,
അവള്
പിന്നെ എപ്പോ മഴ പെയ്താലും ഉടനെ നനയണം, അപ്പൊ നനയണം.
ഉറങ്ങി കിടന്നാലും സൗണ്ട് കേട്ടാ ചാടി അടിച്ചു വരും.
ഐശ്വരി,
ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ ഊരിക്കളഞ്ഞ് നേരെ ഓടും, കണ്ണ് തെറ്റിയ റോഡിലോട്ട്.
അമ്മേ മഴ മഴ
നിങ്ങൾ ആരായിരുന്നു ചെറുപ്പത്തിൽ ഈ വെള്ളത്തിലും മണ്ണിലും ഒക്കെ കളിച്ചോണ്ടിരുന്നേ? അതാണോ ജാനിക്കുട്ടിക്ക് കിട്ടിയത്?
ആയിരിക്കും.
ആയിരിക്കും, പറയാൻ പറ്റില്ല. അല്ല, നമ്മളൊക്കെ
രണ്ടുപേരും വെള്ളത്തിലും ചെളിയിലും ഒക്കെ കളിച്ചോണ്ട് നടന്നവരാ 90s.
90s അല്ലേ, അപ്പം ആ കാലഘട്ടമായതുകൊണ്ട്
എങ്ങനെയാണ് ജാനിക്കുട്ടിയുടെ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്? റീലുകളൊക്കെ ഇട്ട് തുടങ്ങിയത് എപ്പോഴാണ്?
നമ്മള് മുന്നേ വീഡിയോ ഒക്കെ ഇടുമായിരുന്നു, റീൽസ് ഇടുമായിരുന്നു.
നമ്മളിപ്പോൾ ഇത് ഫീൽഡിൽ വന്നിട്ട് 4 വർഷമാവുന്നു.
ആ
അപ്പം അത് ഞാനവള് മാത്രമായിരുന്നു.
ആ
പിന്നെ ജാനി വന്നതിന് ശേഷം ജാനിയുടെ ഇടാൻ തുടങ്ങി.
ജാനിയും കൂടെ ഉൾപ്പെടുത്തി തുടങ്ങി.
ഇനിയിപ്പം
അവളുടെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവള് സ്വയം ചെയ്യാറായപ്പോ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി.
വീഡിയോ എടുക്കാം.
ജാനിക്കുട്ടിക്ക് ഇഷ്ടമാണോ വീഡിയോ ഒക്കെ എടുക്കാൻ?
ഇഷ്ടം അവള് നിൽക്കും
ആ
എന്ത് പറഞ്ഞാലും ചെയ്യോ?
പറയുന്ന.
അവള് ചിലപ്പം പുതിയിട്ട് വല്ലതും ചെയ്യണമെങ്കിൽ നമ്മളുടെ പറയും അച്ചി ഫോട്ടോ, എന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്യണം, പിന്നെ അങ്ങനെ ഇരുന്നോളൂ.
ആ ആ ആ ആഹാ,
അവള് പറയും വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ.
ചെറു കുഞ്ഞിലേ കുട്ടി കലാകാരിയാണിത്.
അല്ല, ക്യാമറ ജനിച്ചപ്പോൾ തൊട്ട് ക്യാമറ കാണാനില്ലേ നമ്മള്.
ആ, ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനൊക്കെ ജാനിക്കുട്ടിക്ക്
ആ
ഇഷ്ടാ ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ്.
അവള് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്തോണ്ടിരിക്കണം.
janikutty ആ മെമ്മറീസ് ആണ്.
ഞാൻ ചേച്ചിയുടെ ഫോട്ടോ എടുത്തോളൂ, ഒരു ഫോട്ടോ
janikutty എന്റെ ഫോട്ടോ എടുത്തു തരുമോ?
ഫോട്ടോ ഫോട്ടോ
എടുത്തോളൂ.
എങ്ങനെ ഫോട്ടോ എടുക്കുന്നേ?
കൊള്ളാം ചേച്ചി.
നല്ല photo, super.
Deal deal.
Deal deal deal.
deal,
ഇനി എന്താ?
രണ്ട് കയ്യില് ഡീല്.
രണ്ട് കയ്യില് ഡീലാ?
രണ്ട് ഇത് അത് അറിയാതെ പറഞ്ഞത്.
ഡീൽ. ഇനി എങ്ങനെ ഷെയ്ക്കാനുണ്ടോ? ഷെയ്ക്കാനുണ്ടോ?
ഷെക്കൻഡ് കൊടുക്ക്,
ഷേക്കൻ്റെ കൊടുക്ക്, ഇത് കൈയുണ്ട് ഈ കൈയുണ്ട്.
ഷെയ്ക്കാനുണ്ടോ janikutty?
കൊടുക്ക്.
ചേക്കാൻ പാട്ട് പാടി തരുവോ ചേച്ചിക്ക്? ഒരു പാട്ട് പാടി തരുവോ?
പാട്ട് പാടിക്കൂടെ? മഴയെ കുറിച്ച് പാട്.
മഴയെ കുറിച്ച് പാടുറ.
പാട്.
പാട്.
മഴയുടെ പാട്ട് പാടുവോ?
ആ അമ്മ ജാനി പാട്.
പാട്ട് പാടുവോ?
ജാനി പാടൂലേ?
പാടൂല.
മൂട് പോയി.
മോള്
ജാനിക്കുട്ടിക്ക് ആരെ, അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം?
ഉം ഉം.
അച്ഛയാണോ അമ്മയാണോ?
ആരുമില്ല,
അങ്ങനെ
അച്ഛ ആരുടെയാ, അമ്മയുടെയാണോ ജാനിക്കുട്ടിയുടെയാണോ?
വേണ്ടെന്ന്.
വേണ്ടേ, ചോദിക്കണ്ടേ?
ഉം ഉം.
എന്റെ അല്ലേ അച്ചി? അച്ഛ എന്റേതാണ്, എന്റെ അച്ഛയാണ്, എന്റെ അച്ഛയാണ്,
നമ്മളാണ് ഭയങ്കര സ്നേഹം. ആ ജാനി പോ, ജാനി പോ, ജാനി പോ,
ആരുടെ അച്ഛയാ ജാനി?
എന്റെ അച്ചി, എന്റെ അച്ചി,
ജാനി എൻ്റെ
അതേ അമ്മ കൊണ്ടുപോയി, അച്ഛനെ അമ്മ കൊണ്ടുപോയി.
എന്റെ അച്ചി. വണ്ടിയിലൊക്കെ കയറുമ്പോ ഞാൻ ഇങ്ങനെ ഷോൾഡർ പിടിച്ചേക്കുമല്ലോ, എന്നെ പിടിക്കാൻ സമ്മതിക്കൂല.
ആ ആഹാ,
അടി കൊടുക്ക്.
എന്നെ അടി കൊടുത്തിട്ട് കൈ മാറ്റും, അവക്ക് പിടിക്കുക.
കുശുമ്പിയാണ്.
നമ്മൾ തമ്മിൽ അടുത്തിരിക്കാൻ പാടില്ല, സമ്മതിക്കില്ല.
ആ സമ്മതിക്കൂല എന്റെ
ഓടി വരും,
ഓടി വരും. ആ
അച്ഛയാണെന്നൊക്കെ.
ഓടി വന്ന് ഇടയിൽ കയറും.
അല്ല, കുറെ ചിലപ്പോൾ ഇവളെ പിടിച്ച് മാറ്റും, എന്നെ പിടിച്ച് മാറ്റും.
ആ ആണോ ജാനി?
അങ്ങനെ ചെറിയൊരു കുശുമ്പത്തിനൊക്കെ ഉണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ഇടാനൊക്കെ തുടങ്ങിയത്? നിങ്ങൾ ഇപ്പൊ കല്യാണം അതിനുശേഷമാണോ വീഡിയോ ഇടാൻ തുടങ്ങിയത്, എപ്പോഴാണ്?
യൂട്യൂബില്
കല്യാണം, നമ്മളെ കല്യാണം ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. അപ്പം പുള്ളിക്കാരെ വീട്ടിൽ വെച്ചാണ് നമ്മൾ കല്യാണം നടത്തി. 50 പേരെ കൂടാൻ പാടുള്ളൂ.
ആ
ലോക്ക്ഡൗൺ
അപ്പം നമ്മൾ രാവിലെ 11 മണിക്ക് കല്യാണം കഴിഞ്ഞിട്ട് സമയമുണ്ടല്ലോ, 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം. അപ്പം വീട് തൊട്ടടുത്തല്ലേ നമുക്ക്, ആ 3 വീട് വ്യത്യാസമേ ഉള്ളൂ.
ആ
അടുത്തടുത്ത
അപ്പം അതുകൊണ്ട് ഇവളെ അമ്മേടെ അനിയത്തിയാണെങ്കിൽ ഈ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു.
നൈറ്റ്
ആ
അപ്പം ഇറങ്ങാൻ സമയമായപ്പം മറ്റേ അനുഗ്രഹം വാങ്ങണമല്ലോ ഇവള്.
ആ
അനുഗ്രഹം വാങ്ങുമല്ലോ കാലിലോട്ട് വീഴുന്ന.
അപ്പം പുള്ളിക്കാരി നേരെ വന്ന് ഇവളെ കാല് തൊട്ട് ഇങ്ങനെ വെച്ചത്. അപ്പം ആ വീഡിയോ
ഓർമ്മിച്ചില്ല, ആ ഒരു ടെൻഷനിൽ വന്ന്.
ആ
ഇവള് ഞാൻ ആ വീഡിയോ എടുത്ത് ടിക്ടോക്ക് ഇട്ടു, അത് മില്യൺസ് കയറിയായിരുന്നു.
ആ ഓ,
അങ്ങനെ പിന്നെ നമ്മൾ ഈ ഫീൽഡിലോട്ട് പയ്യെ പയ്യെ തിരിഞ്ഞു തുടങ്ങി. അതിൽ കുറേ ആ
അങ്ങനെയാണ് വൈറലായതല്ലേ ആദ്യത്തെ വീഡിയോ അതാണ്.
ആദ്യത്തെ വീഡിയോ അതാണ്.
അതെ, ആദ്യത്തെ വീഡിയോ അതാണ് വൈറലാണ്.
പിന്നെ പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി
അതിനുശേഷം ആ
പിന്നെ ടിക്ടോക്കിൽ പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ.
ഇടയ്ക്കിടെ.
ആ
ഗോപ്രോ ഷൂട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഗോപ്രോ, ട്രൈപോഡ്, മൈക്ക്, അങ്ങനെയെല്ലാം കുറേ
ആ ശരി.
ടിക്ടോക്ക് തുടങ്ങിയപ്പോ തന്നെ ടിക്ടോക്ക് നിർത്തി, പിന്നെ
ഗിഫ്റ്റൊക്കെ
ആ
നമ്മളങ്ങനെ യൂട്യൂബിലോട്ടായി
യൂട്യൂബിൽ ഇപ്പൊ വീഡിയോ സ്ഥിരമായിട്ട് ഇടുന്നുണ്ടോ?
ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
അതിനുശേഷം പിന്നെ ഇൻസ്റ്റാഗ്രാമിലോട്ട് വന്നു.
ആ janikutty വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഉറക്കമില്ല, വേറെ ഒരു കുഴപ്പമില്ല.
ഉറക്കമില്ല വീണ്ടും യൂട്യൂബ്. പക്ഷെ ഇപ്പൊ ഇത്തിരി ഒന്ന് ഓർഡറായി
ആ
ആ അവൾക്കിപ്പം മനസ്സിലാവും നമുക്ക് ബുദ്ധിമുട്ടാണ് മനസ്സിലായി കഴിഞ്ഞാൽ അവൾ മിണ്ടാതിരിക്കും.
വരുന്നുണ്ട്. ഒരിടയ്ക്ക് തീരെ ഉറക്കമില്ലായിരുന്നു.
ആ
ഇപ്പൊ ഒന്ന്
നമ്മൾ പറയും, ജാനിയ നമുക്ക് ബുദ്ധിമുട്ടാണ് മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ ആ കുറച്ച് നേരം
അത് ശരി,
കുറച്ചു നേരം
ഓ അങ്ങനെയാണ് ഡീലെന്ന്
മനസ്സിലാക്കുക.
ഒന്ന് സംസാരം,
പറഞ്ഞിട്ട് ഒറ്റ പോകും
ഓ,
അവളവളെ കാര്യം മാത്രം നോക്കിയായിരിക്കും.
കളിക്കുന്നത്.
janikutty വന്നതിന് ശേഷം ഇട്ട റീലുകൾക്കാണോ എങ്ങനെയാണ് റീച്ച് കൂടുതൽ? ഈ ഒരു janikutty വെള്ളത്തിൽ കളിക്കുന്നതും നമ്മൾ കണ്ട 16 പോയിന്റ് സംതിങ് മില്യൺ ഉള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു, ചെളിയിൽ കളിക്കുന്നേ.
ജാനിയുടെ ഫസ്റ്റ് വീഡിയോ 7 കോടിയാണ് വ്യൂസ്, 16 അല്ല, 7 കോടി യൂട്യൂബിൽ 7 കോടിയാണ്.
ആ 7 കോടി. ഓ
അതിനുശേഷം നമ്മൾ പിന്നെ ജാനി ഇതാ ഇപ്പോൾ ഫുള്ള് മൊബൈലിന് വേണ്ടി കരയാൻ തുടങ്ങി നമ്മളെപ്പോഴും കണ്ടിട്ട്.
ആ
കാരണം
അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ വിട്ട് മാറിയെന്ന് ഒരു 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 വർഷത്തോളം ഒന്ന് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ അമ്മ ഇപ്പം കടയിൽ, അമ്മയൊരു ഹോട്ടലുണ്ട്, അങ്ങ് പോകുന്ന ഇവിടെ നോക്കാൻ ആരുമില്ല.
ഇനി വാ, ഇനി വാ, നോക്ക്, അട്ട അട്ട
ഉം
അപ്പൊ ചില നേരത്ത് നമുക്ക് അവൾക്ക് ഫോണ് കൊടുക്കേണ്ട അവസ്ഥ വരും.
അച്ഛൻ്റെ ബാക്കി വാ, അച്ഛൻ്റെ ബാക്കി വാ.
ആ
നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോ പിന്നെ ഇത്തിരി ഒന്ന് അഡിക്ഷൻ ആയി വരുന്ന സമയത്താണ് നമ്മൾ പിന്നെ മൊത്തത്തിലൊന്ന് സ്റ്റിക്ക്
ഏതാ അതെ
നിർത്തി, സ്റ്റോപ്പ് ചെയ്തു.
ചെയ്ത്.
എന്നിട്ട് അവളെ ഇതിലോട്ട് തിരിച്ച് ബാക്കിയുള്ള ആക്ടിവിറ്റി തിരിച്ച് അവൾ ഓക്കെ ആയതിനു ശേഷം ഇപ്പൊ മഴ കാണിച്ച് നമ്മൾ മൊബൈലും കാണിച്ച് വെച്ചാൽ മഴ വേണമെന്ന് പറയും.
ആ ആ
ആ
മഴ മതി.
മഴ നനഞ്ഞാൽ മതി അവൾക്ക്.
ഓ
അങ്ങനെയാണ് janikutty വെള്ളത്തിലൊക്കെ ഇറക്കി തുടങ്ങിയത്.
അട്ട വേണ്ട.
ഇവിടെ മിക്കവാറും നമ്മളിവിടെ വരും.
ആ
ഇവിടെ ആറ്റിൽ വന്ന് തുണി നനച്ച് കുളിച്ചിട്ടൊക്കെ പോവാൻ.
ഈ ആ
ഫസ്റ്റ് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവക്ക് പേടിയാണെങ്കിൽ പിന്നെ വരണ്ടെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വന്നപ്പോഴേ കണ്ടപ്പോഴേ ഇവക്ക് പേടിയൊന്നുമില്ല.
ആ
പിന്നെ
പിന്നെ ആറ്റിൽ ചോദിക്കുമ്പോഴും പോവാം പോവാം പോവാന്ന് പറയും.
പെട്ടു. വെള്ളമാണ് ആളുടെ മെയിൻ അല്ലേ? ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ ജാനിക്കുട്ടിയെ കൊണ്ട് വീഡിയോ എടുത്തപ്പോ എന്തൊക്കെ സ്ട്രഗിൾ ആയിരുന്നു ഉണ്ടായിരുന്നത്? വീഡിയോ എടുക്കാൻ ഇരിക്കുവായിരുന്നോ janikutty?
ഇരിക്കൂല, തീരെ ഇല്ല, ഒരുപാട് സമയം എടുക്കും.
ഇല്ല ഇല്ല, സമയം കൂടുതൽ എടുക്കും.
ഇപ്പൊ അവളെ വീഡിയോ അല്ലെങ്കിൽ പോലും നമ്മള്
ആ എടുത്തിക്കൂടെ.
മിഠായി ചേച്ചി തന്നാ മതിയോ?
ആ മിഠായി ഉണ്ട്.
ചേച്ചി തരട്ടെ മിഠായി? ദേ മിഠായി, ദേ
ഹായ്
ഹായ്, thank you.
മിഠായി, മിഠായി തരട്ടെ?
ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നോ.
ഇതെന്ത് മിഠായിയാ? ഇഷ്ടപ്പെട്ടോ മിഠായി? ഇഷ്ടപ്പെട്ടോ?
അച്ഛക്ക് അച്ഛ പൊട്ടി.
ആ പൊട്ടിച്ചേർന്നോ? പൊട്ടിച്ചേർന്നെങ്കിൽ ഉമ്മ വേണം. ഒരു ഉമ്മത ഉമ്മത. ആ thank you.
മിഠായി ഇഷ്ടപ്പെട്ടോ janikutty? ഫസ്റ്റ് നിങ്ങളുടെ വീഡിയോ എടുത്തപ്പോ janikutty ഫസ്റ്റ് കുഞ്ഞായിരിക്കും വേണം. തുടക്കം എങ്ങനെയായിരുന്നു ജാനിക്കുട്ടിയായിട്ടുള്ള വീഡിയോയുടെ തുടക്കം എങ്ങനെയായിരുന്നു?
ആ ഞങ്ങള് പ്രഗ്നൻസി കഴിഞ്ഞു ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന പിന്നെ എന്തുവാ എടുത്തേ?
ഫസ്റ്റ് അവളെ ഫസ്റ്റ് ദിവസം കിട്ടുന്ന അന്ന് ഡാൻസ് ആയിരുന്നു എൻ്റെ ജാനിയിൽ.
ആ
ഞാൻ കയ്യിലൊരു ഡാൻസ് അത് എത്ര 500 എന്തോ കയറി
ആ ഫസ്റ്റ് ഡേ കിട്ടുമ്പോ ഹോസ്പിറ്റലിൽ വെച്ചിട്ട്
ആ
അന്നോട്ട് തുടങ്ങി തന്നെ.
ആ janikutty ഒരു ഡാൻസ് കളിച്ച് കാണിക്കോ?
അവിടെ വെച്ചിട്ട്
ഡാൻസ് കളിക്കോ? കാണിക്കോ?
അവൾ കൊറേ ഫേവറേറ്റ് പാട്ടുകളുണ്ട്.
ഒരു പാട്ട്
പിന്നെ കളിക്ക്
ഡാൻസ് കളിച്ച് കാണിക്കോ? ഡാൻസ് കാണിച്ചേ. ഏതാ പാട്ട് ഇഷ്ടം ജാനിക്കുട്ടിക്ക്?
ഏത് പാട്ടാ ഇഷ്ടം? ബേബി ബേബി.
ബേബി ബേബി പാട്ടാണോ?
ബേബി ബേബി കൊടുങ്ങല്ലൂരമ്മ അത്
കൊടുങ്ങല്ലൂരമ്മയ്ക്കൊക്കെ കളിക്കും.
രാവിലെ എണീറ്റ് വരുമ്പോഴത്തേന് ഈ പാട്ടിട്ട് കൊടുക്കും, പിന്നെ കളിച്ചോളും.
ആ ആ
ആക്റ്റീവാകും.
ഓക്കെ ആവും.
ഒരു റീലിൽ കണ്ടായിരുന്നു നിങ്ങൾ രണ്ടുപേരും കൂടെ നനയുന്ന വീഡിയോ. അതിന്റെ ബിഹൈൻഡ് the scenes ഇട്ടപ്പോ പനി പിടിച്ച് ആവി പിടിക്കുന്ന സീനൊക്കെ നിങ്ങൾ ഇട്ടിരുന്നു.
ജലദോഷമൊക്കെ വരും, പക്ഷെ അവക്ക് വലിയ പ്രശ്നം വരൂല.
അപ്പം എങ്ങനെയാണ്? വരൂല.
എനിക്കാണ് കൂടുതൽ.
ഇവക്കാണ് പറഞ്ഞത്.
ആ പുറത്തുനിന്നുള്ള അഭിപ്രായമൊക്കെ എങ്ങനെയാണ്?
അവക്ക് വലിയ
എല്ലാവർക്കും ഇഷ്ടമാണോ? ആൾക്കാർ
വീട്ടിലോ
ബന്ധുക്കളും നാട്ടുകാരൊക്കെ നെഗറ്റീവ്, കമന്റ് ഫുള്ള് പോസിറ്റീവ്.
സ്വീകരിച്ചോ? ആ നെഗറ്റീവ് ആണ്,
പോസിറ്റീവ്,
ഓ കമന്റ് കുഴപ്പമില്ല, കമന്റ് നെഗറ്റീവ് ഒന്നുമില്ല.
പോസിറ്റീവ് ആണ്. ആ ആ
പക്ഷേ
വലിയ നെഗറ്റീവ് ഒന്നുമില്ല. കാരണം എല്ലാവർക്കും ആദ്യം കുഞ്ഞുങ്ങളെ ഇനി ഇങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് കുഞ്ഞു എല്ലാവർക്കും
ആ പക്ഷെ ഇന്നത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ പല അമ്മമാരും ഇങ്ങനെ പിള്ളേരെ മുറ്റത്തിറക്കാൻ പോലും മടി കാണിക്കുന്ന
നാട്ടുകാരൊക്കെ കളിപ്പ്.
പഠിക്കുന്ന
അമ്മമാരാണ്. അപ്പൊ കുഞ്ഞു കുട്ടിയാണ് janikutty. അപ്പൊ janikutty ചെളിയിലൊക്കെ ഇറക്കുമ്പോഴത്തേനും നിങ്ങക്ക് നെഗറ്റീവ്സ് ഒത്തിരി വരാറുണ്ടോ? കമന്റ്സ് ഒക്കെ
കമന്റ്സിൽ അധികം നെഗറ്റീവ് ഇല്ല, ഇല്ല
പറയാറുണ്ടോ ആരെങ്കിലും?
കമന്റ് നെഗറ്റീവ് വന്നിട്ടില്ല. പക്ഷെ കുറേ പേര് അതൊക്കെ ഡോക്ടറിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അവർക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ mention.
മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അല്ലാതെ നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല.
ആ
നെഗറ്റീവ് ഒന്നുമില്ല, ഒരുപാട് പോസിറ്റീവാണ്
പിന്നെ കുറേ പേര് പറഞ്ഞ വീഡിയോക്ക് വേണ്ടിയാണ് ഇതൊന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്.
ആ
പറയുന്നവരുണ്ട്.
നമ്മൾ മൈൻഡ് ചെയ്യില്ല. അവർ പഴയ ബാക്കിയുള്ള വീഡിയോസ് ഫുള്ള് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ആ
ഇപ്പോഴുള്ള വീഡിയോ മാത്രമല്ല, പഴയ വീഡിയോസ് എങ്ങനെയാണ് ഫുൾ മഴ നനയുന്നതും ചെളി കളിക്കുന്നതൊക്കെയാണ്.
അവിടെ 4.5 മാസത്തിൽ പൊന്മുടി വന്നതാണ്.
ആ
അത് വീട്ടിൽ ഇതുവരെ അറിയില്ല, ഇപ്പം ഇതിൽ അറിയും. നമ്മൾ വേറെ സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ്
എന്നുവെച്ചാൽ ഹൈ റേഞ്ച് അല്ലേ,
ഇതിലൂടെയാണ് നമ്മളെ
ഹൈ
തീരെ
പുറത്തിറക്കാൻ വന്നത്.
റേഞ്ച് ചെയ്ത്.
ചെറുതല്ലേ.
ആ ഇതിലൂടെ നമ്മളത് റിവീൽ ചെയ്യും അല്ലേ?
അത് ഇവള് ഡെലിവറി കഴിഞ്ഞപ്പോഴേ ഇവള് ഫുള്ളും ഡിപ്രഷൻ മോളായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ആ പുള്ളിക്കാരി ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ചായ കുടിക്കാൻ ഇറങ്ങിയത്, ഇറങ്ങി ഇറങ്ങി അങ്ങ് പോയി.
കറങ്ങാൻ പോയി. ആ
അങ്ങ് അവസാനം
വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ഫാമിലി സപ്പോർട്ട്സ് ഒക്കെ എങ്ങനെയാണ്?
ഈ സോഷ്യൽ മീഡിയക്കുണ്ട് ആ സപ്പോർട്ടാണ്,
ആ എല്ലാരും സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ് അവരൊക്കെ.
തുടക്കത്തിലെ അവർ സപ്പോർട്ടാണ്.
ആ
പിന്നെ ഇപ്പോൾ ഓരോ തിരക്ക് വന്നപ്പോൾ അയാൾക്ക് മാറി.
ആ
എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നമ്മളെ നോക്കിയാൽ അറിയാം, എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു.
ആ
ജാനി വരുന്നതിനൊക്കെ മുന്നേ
നമ്മൾ മുമ്പ് നമ്മൾ ടോം ആൻഡ് ജെറി വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ
എന്നുവെച്ചാൽ ഹസ്ബൻഡ് വൈഫ് പണിയെടുക്കണം, അതിൽ അമ്മായി അമ്മയും മരുമോൾ ഒറ്റക്കെട്ട് ഞാൻ ഒറ്റയ്ക്ക്, അങ്ങനത്തെ
ആ
ആ വീഡിയോസ് ഒക്കെ മില്യൺസ് വ്യൂസ് നല്ല
വീഡിയോ അത് ആ അതൊക്കെ മില്യൺസ് വ്യൂസ്. അങ്ങനെ നമ്മൾ ഇപ്പൊ യൂട്യൂബ് 5 ലക്ഷമൊക്കെ ആയി കയറുന്നത്.
ആ
അതിനുശേഷം അമ്മ ഇങ്ങനെ ഹോട്ടൽ തുടങ്ങിയ ശേഷം പിന്നെ അമ്മ തിരക്കായി പോയി.
തിരക്കായി പോയി.
അമ്മ അത് ഇടയ്ക്ക് ഒന്ന് ബാക്ക് വലിങ്ങായിരുന്നു.
പിന്നെ നമ്മള്
നാട്ടുകാർ പറഞ്ഞു നിനക്ക് നാണമില്ലേ ഇവരുടെ കുട്ടികളി കളിക്കാൻ.
ആ
അങ്ങനെ അമ്മ ഇടയ്ക്ക് ബാക്ക് വലിങ്ങായിരുന്നു.
ഒരുപാട് നെഗറ്റീവ്സ് വന്ന
നെഗറ്റീവ്സ്
ആ പിന്നെ
ആ സമയത്ത്.
അമ്മയൊക്കെ
അനിയത്തിയുടെ ഹസ്ബൻഡൊക്കെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ വല്ലതും പറഞ്ഞ കേൾക്കണം എന്തിന്, മക്കളെ കൂടെ ഇല്ലേ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓക്കെ ആയി.
ആ ആ നെഗറ്റീവ് കമന്റ്സിനോടൊക്കെ നിങ്ങൾ എങ്ങനെയാ പ്രതികരിക്കുന്നത് ശരിക്കും?
എല്ലാരും ഓക്കെ. എല്ലാരും നമ്മൾ പ്രതികരിക്കാൻ പോവാറില്ല.
പ്രതികരിക്കാറില്ല.
പോവാറില്ല. നെഗറ്റീവ് പറയുന്നവര് പറയും, നമ്മൾ ചെയ്യുന്നതാണ്.
പറഞ്ഞോണ്ടിരിക്കട്ടെ. പറഞ്ഞോണ്ടേ.
വീട്ടിലാരൊക്കെയുണ്ട്? Family full?
എന്റെ സ്വന്തം വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയത്തി.
ഇപ്പം ഞാനും ഇവളും അമ്മയും അച്ഛനും.
ആ ആ janikutty, എന്നാ ഉണ്ട് വിശേഷം?
അനിയത്തിയെ കല്യാണം കഴിഞ്ഞ്
വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ദേ അവിടെ നോക്കി വിശേഷം പറഞ്ഞേ.
വെടിയിച്ചു
വീഡിയോ വെക്കുന്നത് എങ്ങനെയാ?
മുട്ടായി ഇഷ്ടപ്പെട്ടെന്ന് പറ,
മിഠായി ഇഷ്ടപ്പെട്ടോ?
കൊള്ളാന്ന് പറ, സൂപ്പർ എന്ന് പറ, സൂപ്പർ പറ,
കൊള്ളാമോ? സൂപ്പർ പറ. സൂപ്പർ.
സൂപ്പർ പറയണുണ്ടോ?
ഇങ്ങനെ ആക്ക്.
കാണാൻ പറ്റുന്നില്ലെന്ന്.
മുട്ടായി സൂപ്പർ എന്ന് പറ.
ഹലോ, സൂപ്പർ എന്ന് പറഞ്ഞേ.
പൊങ്ങട്ടെ, വിരൽ പൊങ്ങട്ടെ. ആ
സൂപ്പർ.
സൂപ്പർ. ഒമ്പോ സൂപ്പർ. ഹലോ പറഞ്ഞേ. ഹലോ. കാക്കേ കാക്കേ പാടി തരുമോ?
ഹലോ.
കാക്കേ കാക്കേ പാടിയാലോ? കാക്കേ കാക്കേ പാടി. കൂടെ എവിടെ?
1 2 1 2 3 പറഞ്ഞോട്.
കാക്ക. ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്ത് ചെയ്യാൻ? ഇങ്ങനെ വെള്ളത്തിൽ കളിച്ച് ഇങ്ങനെ നടക്കാനാണ് ഏറ്റവും ഇഷ്ടം.
കൂടുതൽ അവൾക്ക് അതാണ് ഇഷ്ടം, മഴ,
മണ്ണിൽ കളിക്കണം.
മണ്ണ്.
മണ്ണ്.
അവളെ നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ അവൾക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലമുണ്ട്, കിച്ചണ് പോലെ.
ആ ആ
അവള് ചിരട്ടയൊക്കെ വെച്ച് മണ്ണൊക്കെ വെച്ച് ത്രാസ് അവിടെ പോയിരുന്നോളൂ.
മണ്ണപ്പം ചുട്ട് കളിയൊക്കെ ഉണ്ട്.
അതൊക്കെ തന്നെ
മണ്ണും വെള്ളവും എപ്പോഴും തന്നെ.
ആ
വെളിയിറങ്ങി ഓടും, പൈപ്പ് തുറന്ന് വെള്ളത്തിൽ കളിക്കാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
വെള്ളം പിടി
സാധാരണ വീട്ടുകാരൊന്നും ഇങ്ങനെ പിള്ളേരിങ്ങനെ വെള്ളത്തിൽ കളിക്കുക, ചെളിയിൽ കളിക്കുക ഒന്നും സപ്പോർട്ട് ചെയ്യാറില്ല.
ഇല്ല സ്വാഭാവികമായിട്ടും.
നമുക്ക് പേടിയുണ്ടായിരുന്നു സ്കിൻ അലർജി വല്ലതും വരുമോന്ന്
പക്ഷേ ആ
ആ
പറഞ്ഞെങ്കിൽ ആ മരുന്ന് വെച്ച് വീണ്ടും പക്ഷെ കുഴപ്പമില്ല, അവള് ഓക്കെയാണ്.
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 ആദ്യമൊക്കെ പറയാം, പിന്നെ പിന്നെ ഇവള് അങ്ങനെ ആയിപ്പോയി അവള് മഴയത്ത് വെള്ളത്തിൽ.
വെള്ളവും മീനും ചെളിയുമാണ് ജാനിക്കുട്ടിയുടെ മെയിൻ കാര്യങ്ങള് അല്ലേ?
ചക്ക, മീന് ഇതൊക്കെ മതി.
ആ
അല്ല പുറത്തുള്ള ഫുഡൊന്നും ആവശ്യമില്ല.
വലിയവര് കഴിക്കുന്ന ഫുഡൊക്കെയാണ് janikutty കഴിക്കുന്നത്.
ആ
ഇഷ്ടം.
ജാനിക്കുട്ടിയുടെ ഒരു ഫുഡ് റൂട്ടീൻ ഒക്കെ എങ്ങനെയാണ്?
രാവിലെ കാപ്പി കഴിക്കും, പിന്നെ അത് കഴിഞ്ഞ് പാല് കുടിക്കും, പശുവും പാല്, പാക്കറ്റ് പാല്, പശുവും പാല്. പിന്നെ ഒരു എന്തെങ്കിലും സ്നാക്സ്, ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കും.
ഉം.
പിന്നെ ഉറങ്ങും. ഉറങ്ങി എണീറ്റ് എന്തെങ്കിലും ഫ്രൂട്ട്സോ സ്നാക്സ് എന്തെങ്കിലും കഴിക്കും.
അവള് പറയും എന്താ ആവശ്യമുണ്ട്, മുട്ട, ബിസ്ക്കറ്റ്.
അവൾക്ക് കൂടുതൽ ഇഷ്ടം ചോറാണ്. അമ്മ ചോറ് തരുമോ ചോദിക്കും, അമ്മ ചോറ് തരുമോ
ആ ചോറ് കഴിക്കാനാണോ ഇഷ്ടം?
ഇപ്പൊ ഈയിടയ്ക്ക് ട്രെയിനിൽ പോയപ്പം
ചോദിക്കും,
ആ ആ ആ
ഓപ്പോസിറ്റ് ഒരു ഫാമിലി ചോറ് കഴിച്ചോണ്ടിരിക്കുന്നു. അവരുടെ അടുത്ത് ചോദിക്കണം കുറച്ച് ചോറ് തരുമോ?
ചോറ് തരുമോ.
പുറത്തേക്കൊക്കെ ഇപ്പൊ പോകുമ്പോ janikutty എല്ലാരും ഇങ്ങനെ അറിയാറുണ്ടോ? എല്ലാരും വന്ന്
ആ ഇപ്പൊ
ചിലപ്പോ അവളെ കാണുമ്പോഴാണ് ചിലരിങ്ങനെ പറയുന്നത്.
സംസാരിക്കാറൊക്കെ ഉണ്ടോ?
നമ്മളെ ഇപ്പൊ ആവശ്യമില്ല ആർക്കും.
ആർക്കും ആവശ്യമില്ല.
ആ പ്രാവശ്യം കൊണ്ടുവന്ന പേരെല്ലാം പോയി, ഇപ്പൊ അവളെ മതി.
ചിലര് ചോദിക്കും മറ്റേ കുഞ്ഞല്ലേ
മതി. നിങ്ങളുടെ ഒരു പ്രണയവിവാഹമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ കല്യാണവും?
എന്ന് പറയുമ്പോ ഒരു 2012 സ്റ്റോറിയാണ് തുടക്കം.
നമ്മൾ 8 വർഷത്തെ അല്ലേ,
8 വർഷത്തെയാണ്.
പ്രണയത്തിന് ശേഷം ഉള്ള
ആ
8 വർഷത്തെ പ്രണയമായിരുന്നു.
ദാമ്പത്യ ജീവിതം.
പിന്നെ 2 വർഷം വീട്ടുകാർ 2 വർഷത്തിൽ അറിഞ്ഞ് 6 വർഷം പിണക്കമായിരുന്നു രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആഹാ. പ്രശ്നമായോ വീട്ടില്?
ആ ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രശ്നങ്ങളാ. ഒന്നാമത് അറിയാന്നുള്ള ഫാമിലിയാണ്, ഫാമിലി ഫ്രണ്ട്സ് ആണ്.
ആ
അമ്മേടെ ഫ്രണ്ട്സാണ്. അമ്മ എൻ്റെ വീട്ടിൽ വരുവുള്ളൂ, പുള്ളിക്കാരി വരും.
ആ
വീട് നിൽക്കാനൊക്കെ വരുമായിരുന്നു.
ഉം.
അങ്ങനെ അല്ല, അങ്ങനെ വെച്ചാ അടുത്താവുമ്പോഴേ എന്റെ അമ്മ ജോലിക്ക് പോകുമായിരുന്നു.
എനിക്കത് നൈറ്റ് ഒന്നുമല്ല, ഇനി വേറെ വല്ലതും പറഞ്ഞു. നൈറ്റ് ഒന്നുമല്ല.
അപ്പൊ
അവളമ്മ 6-7 മണിക്ക് ജോലി കഴിയുമ്പോഴുള്ളൂ. അപ്പോൾ അവള് സ്കൂൾ വിട്ടിട്ട് അവളെ വീട്ടിൽ
ആ
നേരെ
ഡ്രസ്സ് മാറിയിട്ട് അവളും അനിയത്തി കൂടെ എൻ്റെ വീട്ടിൽ വന്നിരിക്കും.
ആ ആ
അവിടെ വന്ന് നിൽക്കുമായിരുന്നു. എന്നിട്ട് എന്റെ അമ്മ വരുമ്പോ എന്നെ വിളിച്ച് വീട്ടിൽ കൊണ്ടു അങ്ങനെ.
വീട്ടിൽ കൊണ്ടു.
അങ്ങനെ അങ്ങനെ തുടങ്ങും.
അങ്ങനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെട്ടത്? വീട്ടിൽ വന്നാണോ?
അല്ല, അപ്പം ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ എപ്പോഴോ
ആ
അങ്ങനെയാ അറിഞ്ഞോ?
അപ്പോഴൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു.
ഇവളെ അനിയത്തിയാണ് പൊക്കിയത്.
ആ
അമ്മ പണ്ട് മറ്റേ ഫ്രെയിം വെട്ടി കളിക്കില്ല, ഫ്രണ്ടാണോ മാരേജ് ആണോ.
ആ
ഇവളെ അനിയത്തി വന്ന് എൻ്റെ ബുക്ക് തുറന്ന് നോക്കി അങ്ങനെ കണ്ടുപിടിച്ചു.
ആ ആ
അങ്ങനെ അവളാണ് വെട്ടി കൊടുത്തത്.
അവളായിരുന്നു എന്റെ ഇടയിലുള്ള മീഡിയേറ്റർ.
അല്ലെങ്കിൽ ആ രഹസ്യം എന്നോട് മണ്ണടി വരും.
ആ അങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത് അല്ലേ?
ആ
കണ്ടുപിടിച്ച് വീട്ടിൽ പ്രശ്നമായി.
വീട്ടിൽ പ്രശ്നമായി.
ഇല്ല, അവള് ഓക്കെ ആയിരുന്നു. അവള് പിന്നെ അവളാണ് നമ്മളെ
അവള് സപ്പോർട്ടാ,
ആ
ഹംസമായിരുന്നു. ലെറ്റർ കൈമാറ അവൾക്ക് മഞ്ച് വാങ്ങിച്ചു കൊടുത്തായിരുന്നു.
മഞ്ച് മേടിച്ചു കൊടുത്ത് ഇത് ചെയ്യും.
മഞ്ച്
മഞ്ചിലൊതുങ്ങി.
അങ്ങനെയായിരുന്നു. പിന്നെ വഴിയിലുള്ള ആരോ ഞാൻ ഒരിക്കൽ ലെറ്റർ കൊടുത്തപ്പോൾ വഴിക്ക് നിന്ന് കണ്ട് വീട്ടിൽ പറഞ്ഞു കൊടുത്തു.
ആ ആ ഓ സീനാക്കി.
അങ്ങനെ അതോ
ആ ഒരേ നാട്ടുകാരാകുമ്പോ പിന്നെ പറയണ്ടല്ലോ, നല്ല വിഷയങ്ങളാണ്.
ആ പിന്നെ എപ്പോഴാണ് കല്യാണം നടത്തിയത്?
ആ എന്നെ അങ്ങനെ അപ്പം
അപ്പോഴും സമ്മതിക്കൂല എന്നുള്ള രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ രണ്ടുപേരും മാറൂല, ഈ ഒരു റിലേഷൻ തന്നെ എന്ന് ഉറപ്പിച്ചപ്പോ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഉം ഉം.
പിന്നെ
പിന്നെ നാട്ടുകാർക്ക് ഫുള്ളും അറിയായിരുന്നു എല്ലാവരും.
എല്ലാവർക്കും അറിയാം,
ആ സമയത്ത് നമ്മളായിരുന്നു ലോങ് ഇതായിരുന്നു.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും അറിയാം.
എല്ലാരും നോക്കിയിരിക്കും നമ്മള് അടുത്ത് എന്താ, എപ്പോഴാ കാണുന്നേ, എപ്പോഴാ സംസാരിക്കുന്നേ.
ആ
നമ്മള് ട്രിപ്പ് പോകാത്ത പല സ്ഥലങ്ങളും അവര് പറയും.
ആഹാ.
ആ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു.
ഞാൻ ഇവിടെ അതിരപ്പള്ളി വെച്ച് കണ്ട്.
നമ്മൾ പിന്നെ അത് മാത്രമല്ല, നമ്മളെ രജിസ്റ്റർ മാരേജ് വരെ കഴിഞ്ഞെന്ന് അടിച്ചിറങ്ങിയ
ആ ഞാനും ഇവളും കൂടെ
അത് ശരി.
ആൾക്കാരാ.
ബൈക്കിൽ ഇരുന്ന് ബൊക്കെയൊക്കെ പിടിച്ചിട്ട് പോണത് മേടേഴ്സ് മേടേഴ്സ് പേര് നമ്മളറിഞ്ഞില്ല.
ഇതെല്ലാം സ്റ്റോറികളാണ്.
ആ
അല്ല, വേറൊരു സ്റ്റോറി ഉണ്ട്. ഇവളെ എൻ്റെ വീട്ടിൽ നിന്ന് പൊക്കിയിട്ടുണ്ട്, എൻ്റെ റൂമിൽ നിന്ന്.
ആ അത് ശരി.
എൻ്റെ അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് അത്
അന്ന് വരെ പറഞ്ഞു,
ആ ആ
നമ്മളറിഞ്ഞിട്ടില്ല.
അന്ന് വരെ പറഞ്ഞു.
അത് കണ്ടുപിടിച്ചത് എൻ്റെ അമ്മയുടെ അമ്മയാണ്. അവരെ കണ്ടുപിടിച്ച് എൻ്റെ അമ്മയുടെ സഹോദരൻ അടിയിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന്.
ആ ആഹാ.
പക്ഷേ അവരെന്റെ ഈ മാറ്റർ അറിഞ്ഞിട്ടില്ല. ആ
അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് കല്യാണമൊക്കെ കഴിഞ്ഞത്.
ഒരുപാട് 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 പ്രശ്നങ്ങൾ അടി കിട്ടിയിട്ടുണ്ട്, തൊഴി കിട്ടിയിട്ടുണ്ട്, ഒരുപാട്. ഓ
എന്നെ ഇവിടെ നിന്ന് കയറ്റിയിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂരായിരുന്നു കുറച്ച് ദിവസം. ആ ഒരു വർഷത്തോളം എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആഹാ. നാട്ടീന്നേ പറഞ്ഞു വിട്ടു.
ആ നാട്ടിൽ വന്ന ഇവിടെ അടിക്കും എന്നൊക്കെ പറഞ്ഞു.
ആഹാ.
പിന്നെ ഒരിക്കൽ കമ്പൗണ്ട് ഓട്ടിച്ച് ഞാൻ ഓടിക്കളഞ്ഞു. എന്നെ നിന്നില്ല, ഞാൻ നിന്നായിരിക്കും അടിക്കിട്ടുന്നില്ല, മൊബൈൽ പൊക്കിയത്.
അടി ഇടിയൊക്കെ കൊണ്ട്
ആ
കൊറേ
കല്യാണം കഴിഞ്ഞതാണ്.
ഇപ്പൊ അന്ന് ഓടിച്ച വഴി കൂടെ പുള്ളിക്കാരി ഇവളെ പിടിച്ചോണ്ട് നടന്നു പോകും.
ആഹാ. ഇപ്പൊ janikutty ലൈഫിലേക്ക് വന്ന ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാ?
അങ്ങനെ മാറ്റങ്ങൾ നമ്മുടെ
കൂടുതൽ നിങ്ങൾ കൂടുതൽ
നമ്മൾ തമ്മിലുള്ള
നമ്മൾ തമ്മിലുള്ള ടൈം കുറച്ചൊന്ന് കുറഞ്ഞു.
റെസ്പോൺസിബിലിറ്റീസ് ആയി.
കുറഞ്ഞു.
ആ
നമുക്ക് എന്താണെങ്കിലും നമ്മൾ ആദ്യം അവക്ക് ചിന്തിക്കും. നമ്മൾ എവിടെ പോകണമെങ്കിലും ട്രിപ്പ് പോകണമെങ്കിലും ജാനിക്ക് എങ്ങനെ കൊണ്ടുപോയി, നമ്മളിത് മറന്നുപോയി.
ആ ആ ആ
അവള് ഓക്കെ ആണോ അല്ലെങ്കിൽ അവളുടെ കാര്യം ഫസ്റ്റ് എന്നുള്ള രീതിയിൽ
അവളെ ഉറക്കം, അവളെ ഫുഡ്,
അങ്ങനെയായി.
എല്ലാം ജാനിയിലേക്ക് ഒതുങ്ങി നിങ്ങള്. ഇപ്പൊ നിങ്ങള് ഇപ്പൊ ഒത്തിരി ട്രിപ്പ് പോകുന്നവരാണ്, ഒരുപാട് സ്ഥലങ്ങൾ പോകുന്നുണ്ട്. അപ്പം janikutty കുഞ്ഞാണ്, അവളെയും കൊണ്ടുപോകാറുണ്ട് ട്രിപ്പുകളിലൊക്കെ. അപ്പൊ ആൾക്കാർ ഒരുപാട് ഇങ്ങനെ നെഗറ്റീവ്സ് പറയാറുണ്ടോ?
ആദ്യമൊക്കെ പറയുമായിരുന്നു കൊച്ചല്ലേ എല്ലായിടം കൊണ്ട് പോകുന്നു, അവള് ഉണങ്ങി പോകുന്നു, കറുത്തു പോകുന്നു, നമുക്ക് ക്ഷീണമാവുന്നൊക്കെ.
ആ
നമ്മളൊന്നും കാര്യാക്കാറില്ല. നമ്മൾ പോകുമ്പോ നമ്മള് നമ്മളല്ലാതെ പിന്നെ ആരെ കൊണ്ടുപോകുന്ന അവളെ?
നമുക്ക് വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റില്ല.
ആ ആ.
അവളെ അച്ഛനമ്മയും ജോലിക്ക് പോകുന്നു, എൻ്റെ അച്ഛനമ്മയും പോകുന്നു, പിന്നെ ആരാക്കിയിട്ട് പോകാൻ പറ്റും?
ഇപ്പൊ ജാനിക്കുട്ടിയുടെ ഒരു മൂഡൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ ട്രിപ്പിന് പോകുമ്പോ janikutty കൊണ്ടുപോകുമ്പോ ആളുടെ ഒരു മൂഡ് എങ്ങനെയാണ്?
അവൾക്ക് യാത്രയാണ് ഇഷ്ടം. അവൾക്ക്
വിൻഡോ സീറ്റ് വേണം, അത് മസ്റ്റാണ്.
ഇഷ്ടം അതാണ്. ആ
ബൈക്കിൽ കയറിയിട്ട് നിൽക്കും, നിന്നിങ്ങനെ സ്ഥലം എല്ലാം കുറേ നേരം കാണും.
ആ ആ.
കണ്ടതിന് ശേഷം അവളൊന്ന് ഉറക്കം വരുമ്പോ പതുക്കെ അങ്ങ് ഇരുന്ന് അങ്ങ് ഉറങ്ങിക്കോളും, കുഴപ്പമില്ല.
ഉറങ്ങിപ്പോവും.
അവൾക്ക് എല്ലായിടും ഇങ്ങനെ കാണണം, എല്ലാം കാണണം.
രാത്രി ഉറങ്ങാൻ ലേറ്റായി നമ്മൾ ബൈക്കിൽ കൊണ്ടുപോകും, അപ്പോൾ എഴുതി ഉറങ്ങും.
ആഹാ. ആ ശരി.
ചില സമയത്ത് തൊട്ടിലൊക്കെ ആയിരുന്ന സമയത്ത്
അല്ല, അത് വീട്ടിൽ ഭയങ്കര വഴക്കാണ്.
ആ.
എന്ന് വെച്ചാൽ ഇവള് ഉറങ്ങുമില്ല. അപ്പം ചിലപ്പം 1 മണിക്കൂർ 2 മണിക്കൂർ ഇവള് നിന്ന് തൊട്ടിൽ ഇങ്ങനെ ആട്ടി ആട്ടി നിന്നാലും ഇവള് ഉറങ്ങത്തില്ല.
ഉം. ഉറങ്ങത്തില്ല.
അപ്പം ഈ പുള്ളിക്കാരെ കൈയും പോവും കാലും കഴിയും.
ആ ആ
അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ ബൈക്കിൽ കൊണ്ടുപോയി ശീലിപ്പിച്ചു. ഒരു 10 മിനിറ്റ് യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങും. അപ്പം അതിപ്പം അത്
കുറച്ച് നേരം പോകുമ്പോഴത്തേനും ഉറങ്ങും.
ആ.
വീട്ടിൽ വഴക്കാണ് ഇപ്പം. ഇപ്പം അത് എനിക്കും ബുദ്ധിമുട്ടായി.
എല്ലാം
എനിക്ക് ലോങ് എവിടെ ട്രിപ്പ് മാറിയിരിക്കാൻ പേടിയാണ്, ഒന്ന് ഉറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം. അത് ശരി.
ഉറങ്ങി. ചില സമയത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകും, അച്ഛൻ വന്നിട്ട് കറങ്ങാൻ പോകാമെന്ന് പറയും. അന്ന് രാത്രി അവൾ ഉറങ്ങത്തേ ഇല്ല,
ആ.
ഞാൻ പറഞ്ഞവരെ വെയിറ്റ് ചെയ്യും.
വരുന്നവരെ
പിന്നെ അവിടെ നിന്ന് ഞാൻ പെട്ടെന്ന് ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തെങ്കിൽ വരും.
അത് ശരി.
അവൾ ഉറങ്ങത്തേ ഇല്ല. വന്നിങ്ങനെ കറങ്ങിയ ശേഷം ഉറങ്ങുള്ളൂ.
ഇപ്പൊ ഈ വെള്ളവും ചെളിയും ഒന്നും അല്ലാതെ ജാനിക്കുട്ടിക്ക് എന്താണ് വേറെ ഇഷ്ടമുള്ള ഒരു കാര്യം?
അത്
കളിക്കാനാണോ
വെള്ളം ചെളി കളിക്കുകയല്ലാണ്ട് വേറെ എന്താണ് ജാനിക്കുട്ടിക്ക്?
അവളൊന്നും അങ്ങനെ
അങ്ങനെ?
ഇതൊക്കെ തന്നെയാണ് ആക്ടിവിറ്റി.
ഇതാണ്.
അവളെ നമ്മളൊന്നിനെ പിടിച്ചു വെക്കാൻ പാടില്ല.
പിന്നെ എഴുതണം എപ്പോഴും ഇങ്ങനെ ചുമര്, പെൻസിലാ പേന എന്തെങ്കിലും ഒക്കെ വേണം എപ്പോഴും.
ആ. എഴുതുവോ? ആഹാ. പടം
പടം
എന്തെങ്കിലും വരച്ചുകൊണ്ടിരിക്കും.
വരച്ചോണ്ടിരിക്കും എപ്പോഴും.
വരച്ച് ചുമര് വീട് ഫുൾ ചുമര് ഫുൾ വരച്ച്
പിന്നെ ഇങ്ങനെ എപ്പോഴും പിടിച്ചു വെക്കാൻ പാടില്ല.
ആ
എവിടെ നടന്നാലും നമ്മൾ കൈവിടണം.
അവളെ ഫ്രീ ആയിട്ട് അങ്ങ് വിടണം.
ഇങ്ങനെ പിടി
കുഞ്ഞിലേ ഇങ്ങനെയാണ്, അവളെ എടുക്കുന്നതൊന്നും അധികം ഇഷ്ടമല്ല, ഫ്രീ ആയിട്ട് വിടണം.
ആ. ഇപ്പൊ janikutty ഇപ്പൊ റീല് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളും ചെയ്യുന്നുണ്ട്, നിങ്ങളും മണ്ണിൽ കളിക്കുന്നുണ്ട്, ജാനിക്കുട്ടിയുടെ കൂടെ പാളവണ്ടി ഓടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ആ കുട്ടി ഉണർന്നാണോ?
അല്ല, അവളെ നമ്മൾ നഷ്ടപ്പെട്ടു പോയത് അവൾക്ക് കിട്ടണ്ടേ. ഇപ്പം ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കും അതൊന്നും വന്നിട്ടില്ല.
ആ ആ
അപ്പം ജാനി എല്ലാം അറിയണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. ഞാൻ മുന്നേ പറയും.
ആ ആ
പിന്നെ ജാനി വയറ്റിൽ കിടന്നപ്പോഴേ ഞാൻ പറയും, ജാനിക്ക് 5 വയസ്സാവാതെ ഞാൻ അടുത്ത ജോലിക്ക് പോകില്ല.
ആ ആ.
അപ്പോൾ ജാനി വന്നതിന് ശേഷം ഫുള്ള് അവളെ ഞാൻ നമ്മളെന്തൊക്കെ അനുഭവിച്ചു അത് ഫുള്ള് അറിയിച്ചിട്ട് അതുവരെ
അതെ,
അവള് മാക്സിമം ഇപ്പൊ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
എൻജോയ് ചെയ്യുന്നുണ്ട് janikutty. janikutty ആ മനസ്സിലായി അവർക്ക്.
വീട്ടുകാരൊക്കെ ആദ്യം പ്രശ്നങ്ങളായിരുന്നു. ഇപ്പം പിന്നെ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇപ്പം ചോദിക്കും അടുത്ത് എവിടെ പോണ്, അടുത്ത് ഇനി എവിടെ എന്ന് വരൂ.
അല്ല, അടുത്ത പോയി ട്രിപ്പ് പോകുമ്പോ
ഇങ്ങോട്ട് ചോദിക്കുമെന്ന്.
ആ ഒരിടെ
നിങ്ങൾ പാല് മേടിക്കാൻ പോകുന്ന ഒരു റീലൊക്കെ ഉണ്ട്, മറ്റേ പാളവണ്ടി വലിച്ചോണ്ടൊക്കെ പോകുന്നേ.
ആ അതെ
അതിന് മുന്നേ നമ്മൾ ഇതുപോലെ പോയിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
അതൊക്കെ എന്തൊരു സമയം എടുത്തു? ആ ആ.
എപ്പോഴും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ.
അതൊക്കെ janikutty അടങ്ങിയിരിക്കുവോ?
അവൾക്ക് ഇഷ്ടം ഇരിക്കും ഇരിക്കും.
ആ ആ ആകെ അവിടെ ചെറിയ കനാൽ പോലെ ഉണ്ട്, അതിൻ്റെ അകത്ത് ഇറങ്ങണം മീനിനെ
അവൾക്ക് വലിക്കണം, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ കയറി ഇരിക്കണം.
ആഹാ.
പിടിക്കാൻ.
വെള്ളം
ചെറിയ മീനുണ്ടല്ലോ, അതിനെ പിടിക്കാൻ വേണ്ടി എപ്പോഴും ചെളിക്കകത്ത് ചാടും.
മീനെ പിടിക്കണം.
അതിങ്ങനെ നടന്നിങ്ങനെ പോണം.
ആൾക്ക് ഫോൺ അഡിക്റ്റ് ഒന്നുമല്ല, ആൾക്ക് ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നാ മതി.
അഡിക്റ്റ് ആയിരുന്നു, നമ്മൾ മാറ്റി
ആ, മാറ്റിയതാണ്.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലുള്ളതുകൊണ്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല.
മാറ്റി.
അതും അവളുടെ മുന്നിൽ വെച്ച് നമുക്ക് മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷേ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉം.
പിന്നെ അവൾ മൊബൈലിൽ തുടങ്ങി ടി വിയുടെ റിമോട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി.
ആ സമയത്ത് അവൾ ഇത്തിരി ഒന്ന്
അപ്പം നമുക്ക് മനസ്സിലായി ഇനി അഡിക്റ്റ് ആവും.
ആഹാ. ആ.
അങ്ങനെ പതുക്കെ പതുക്കെ നമ്മള് മാറ്റി മാറ്റി,
പയ്യെ മാറ്റി മാറ്റി. ഇപ്പം എനിക്ക് വല്ല എഡിറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങി ടെറസിൻ്റെ മണ്ടേ പേരുന്ന് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ അവൾ ഉറങ്ങിയ ശേഷം രാത്രി ചെയ്യും.
അങ്ങനെ ചെയ്യും,
രാത്രി
ഉറങ്ങിയതിന് ശേഷം
അങ്ങനെ ചെയ്യും.
മൊത്തത്തിൽ ഇപ്പൊ ഒരു ഹാപ്പി ഫാമിലിയാണ് അല്ലേ?
ഇപ്പം അവളിപ്പോൾ ആക്റ്റീവാണ്.
അല്ലേ janikutty?
അവളെപ്പോഴും ആക്റ്റീവായിട്ടിരുന്നാ മതി.
janikutty ടാറ്റ ഉണ്ടോ?
വിളിക്കണം
ചേച്ചിയല്ലേ മുട്ടായി തന്നത്, ചേച്ചിക്ക് ടാറ്റ കൊടുക്ക്.
ചേച്ചിക്കൊരു ഉമ്മതാ?
ഒരു ഉമ്മ കൊടുത്തിട്ട്
പാവടാ,
ഉമ്മതാ?
പാവോടാ.
ഒരു ഹഗ് കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ഉമ്മതാ? ഉമ്മ ഒരു ഉമ്മ തരട്ടെ?
ഹഗ് കൊടുത്തില്ലല്ലോ.
ഹഗ് കൊടുത്തില്ലല്ലോ ഞാൻ.
ഹഗ് തരുവോ? ഹഗ് തരുവോ? തരൂല.
ബാക്കോട്ട് ബാക്കോട്ട്.
അപ്പൊ ഒരുപാട് സന്തോഷം janikutty. ഇനി ഇങ്ങനെ ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ, നിങ്ങളും ഒത്തിരി സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നമുക്കും ഇതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്, കുട്ടികൾ ഇങ്ങനെ ചെളിയിലൊക്കെ ഇറങ്ങി കളിക്കുന്നു എന്നൊക്കെ കാണുമ്പോ തന്നെ. അപ്പൊ ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank.